മോളെ, സന്തോഷായിട്ടിരിക്കണം. ഏട്ടൻ്റെ ഇവിടുത്തെ ജോലി കഴിഞ്ഞ് ഏട്ടൻ വരും. ചിലത് ചെയ്ത് തീർക്കാനുണ്ട്. അത് പറയുമ്പോൾ അബിയുടെ കണ്ണ് വിച്ചുവിനെ തേടി പോയിരുന്നു. അറിയാം അബിയെല്ലാം. നിന്റെ വരവിനായി ഞാൻ കാത്തിരിക്കും. വിച്ചു അബിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഞാൻ വരും. നീ ധൈര്യമായിട്ട് പൊയ്ക്കോ. എത്തിയിട്ട് വിളിക്കടാ. അവൻ വിച്ചുവിൻ്റെ മുതുകിൽ തട്ടിക്കൊടുത്ത് അടർന്നു മാറി. ഏട്ടന്മാരെ, പോയിട്ട് വരാം. ഗാഥ ശ്രീജിത്തിനോടും അശ്വിനോടും പറഞ്ഞിറങ്ങി. മുറ്റത്തുനിന്ന് അരുണിനോടും പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. ഗൗതം കാറോടിച്ചു. വിച്ചു കോ ഡ്രൈവിംഗ് സീറ്റിലും ഗാഥയും കുഞ്ഞും പുറകിലുമായിരുന്നു ഇരുന്നത്. ദേവൂട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൾ കുഞ്ഞിനോട് ഓരോന്ന് പറയുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഗൗതമിൻ്റെയും വിച്ചുവിൻ്റെയും കണ്ണുകൾ മിററിലൂടെ അവരിലേക്ക് തെന്നി വീണുകൊണ്ടിരുന്നു. നാഗഹള്ളിയിൽ നിന്നും വണ്ടി തിരിഞ്ഞ് ബാംഗ്ലൂർ റോഡിലേക്ക് കടന്നതും അവളുടെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു നിരാശ പടരുന്നത് വിച്ചു കണ്ടിരുന്നു. എല്ലാവരെയും പിരിഞ്ഞു പോകുന്നതിലുള്ള ദുഃഖം അവളിൽ നിഴലിച്ചു നിന്നത് അവനറിഞ്ഞു. എന്നിരുന്നാലും അതെല്ലാം മാറ്റിയെടുക്കാൻ അവൻ സാധിക്കുമെന്നവൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. മമ്മ എന്തോ ഓർത്ത് പുറത്തേക്ക് മിഴി നട്ടിരിക്കുന്നവളുടെ മുഖം പിടിച്ച് തിരിക്കാൻ ശ്രമിച്ചു ദേവൂട്ടി. എന്താ വാവേ? അവൾ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ദേവൂട്ടി അവളെ നോക്കി ചുണ്ടുകൂട്ടിയിരുന്നു. അച്ചോടാ, സോറി വാവേ, അമ്മ പെട്ടെന്ന് എന്തോ ഓർത്തുപോയി. അവൾ കുഞ്ഞിൻ്റെ കവളിൽ ചുണ്ടു ചേർത്തു. അവൾ ഗാഥയെ ഒളികണ്ണിട്ട് നോക്കി. എന്താടി കള്ളി? അവൾ കുഞ്ഞിനെ ഇക്കിളി കൂട്ടി. അവൾ കുടുകുടാ ചിരിച്ചു. അമ്മ നോക്ക്. ഗാഥയുടെ ബാഗിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കുഞ്ഞ് ക്രിസ്റ്റൽ കൊണ്ടുണ്ടാക്കിയ ഡോളിനെ ഉയർത്തിക്കാട്ടിയവൾ. ഇതെവിടുന്നാ? ഇത് അബിയേട്ടൻ്റെ അല്ലേ? ഇതെങ്ങനെ നിന്റെ കയ്യിൽ വന്നു വാവേ? അത് പിടിച്ചു വാങ്ങിക്കൊണ്ടവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അത് മാമ തന്നതാ. അവൾ ഗാഥയുടെ കയ്യിലിരുന്ന ക്രിസ്റ്റലിലേക്ക് മിഴിയൂന്നി. കുഞ്ഞേട്ടനോ? അവൾ മുന്നിലെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. ഞാനെങ്ങും അല്ല. ഗൗതം ദേവൂട്ടിയെ നോക്കി. വിച്ചും സംശയത്തോടെ അവളെ തന്നെ നോക്കി. മാമു അല്ല, ആരുമാമു. അവൾ കുഞ്ഞിക്കൈ ചുണ്ടോട് ചേർത്തു പിരിച്ചു. ആരുമാമു? അതാരാ? അവൾ രണ്ടാളെയും മാറി മാറി നോക്കി. അരുണായിരിക്കും, ആണോടാ? വിച്ചു ദേവൂട്ടിയെ നോക്കി. അവൾ അതേയെന്ന് തലയാട്ടി. ഓ, ഞാൻ വിചാരിച്ചു ഇവൾ ആരും കാണാതെ എടുത്തതാണെന്ന്. അവൾ ദേവൂട്ടിയെ നോക്കി. എൻ്റെ വാവ അങ്ങനൊന്നും എടുക്കില്ല അല്ലേടാ? വിച്ചു തിരിഞ്ഞ് അവളുടെ തലയിൽ പതിയെ തലോടി. അവൾ ചിരിയോടെ ഗാഥയുടെ മാറിലേക്ക് തലചായ്ച്ചു. അവർ പിന്നെയും മുന്നോട്ട് യാത്ര തുടർന്നു. നീ എന്താടി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഓടി മുറിയിൽ കയറിയത്? എന്താ കണ്ടേ?
റൂമിനുള്ളിൽ ബെഡിലിരുന്ന് സ്വയം എന്തൊക്കെ പിറുപിറുക്കുന്ന ഗൗരിയെ തേടി ബാലയുടെ ചോദ്യം എത്തിയിരുന്നു. ബാലയുടെ ചോദ്യം കേട്ട് അവളൊന്ന് കലിപ്പിച്ചു. നീ എന്തിനാടി എന്നെ തുറിച്ചു നോക്കുന്നേ? നിന്നോട് ഞാനാണോ പറഞ്ഞ് അവിടെ ചെന്ന് ഒളിഞ്ഞു നോക്കാൻ? അവരൊരു ലോഡ് പുച്ഛം വാരി വിതറി. ഒന്ന് മിണ്ടാതെ പോകുന്നുണ്ടോ അമ്മോ? എൻ്റെ അമ്മോ! അവളുടെ അലർച്ച കേട്ട് ബാല രണ്ടടി പുറകോട്ട് ചാടി. ഗൗരി അവളെ ഒന്ന് തുറിച്ചു നോക്കി ഷെൽഫിൽ നിന്നും ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ പോയി. ഇവളുടെ പോക്ക് കണ്ടാൽ തോന്നും പോയി ഒളിഞ്ഞു നോക്കിയത് ഞാൻ പറഞ്ഞു വിട്ട പോലെ. അവൾ ഗൗരിയെ പുച്ഛിച്ച് പുറത്തേക്ക് നടന്നു. റൂമിൽ ഷെൽഫിലേക്ക് തുണികൾ അടുക്കി വെക്കുകയായിരുന്നു ധനു. ധനീച്ചി! പെട്ടെന്നൊരു വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ടതും അവൾ അമ്പരന്ന് പോയി. കയ്യിലിരുന്ന ഡ്രസ്സ് താഴേക്ക് വീണു. അവൾ എതിർവശത്ത് നിൽക്കുന്നയാളെ തന്നെ തുറിച്ചു നോക്കി നിന്നു. അവളുടെ നിൽപ്പ് കണ്ടതും എതിർവശത്ത് നിന്നയാൾ ഒരു ചിരിയോടെ വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ടു. അപ്പോഴേക്കും അവൾ അതിശയത്തോടെ നോക്കി നിൽക്കുവായിരുന്നു. എന്താ ധനീച്ചി ഇങ്ങനെ അന്തം വിട്ടു നോക്കുന്നേ? ധനുവിൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. മോളെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, എൻ്റെ ഏട്ടത്തിയമ്മ കരയ. അവളൊരു ചിരിയോടെ ധനുവിൻ്റെ കണ്ണു തുടച്ചു. അമ്മു. അവൾ വിറയ്ക്കുന്ന സ്വരത്തിൽ പതിയെ വിളിച്ചു. ധനീച്ചി, എത്ര ദിവസമായി ഞാനിവിടെ ശ്വാസം മുട്ടി നിൽക്കാന്നറിയോ? സത്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ ഗതികേട് കൊണ്ട് എനിക്കന്ന് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. ഏട്ടത്തി പൊറുക്കുമോ ഈ പാപ്പിയോട്? അവളുടെ തൊണ്ടയിടറി. മോളെ സാരല്ല, എനിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം പോയി. അവൾ ബാലയുടെ കവിളിൽ കൈ ചേർത്തു. ഏട്ടത്തി, ഞാൻ ഏട്ടൻ എന്നോ? അവൾ എന്തൊക്കെയോ പറയാൻ തുടങ്ങിയതും വാതിൽ തുടരെയുള്ള മുട്ട് കേട്ട് രണ്ടാളും ഞെട്ടി വാതിലിലേക്ക് നോക്കി. ഞാൻ തുറക്കാം. ധനു കണ്ണ് രണ്ടു തുടച്ച് വാതിലിലേക്ക് ചെന്ന് കുറ്റിയെടുത്തു. എന്തെടുക്കുക പെണ്ണെ, എത്ര നേരം ഞാൻ മുട്ടാൻ തുടങ്ങിയിട്ട്? കയ്യിലൊരു കവറുമായി നിൽക്കുന്ന ശ്രീയുടെ ചോദ്യം അവളിലേക്ക് എത്തിയിരുന്നു. അവൾ പരിഭ്രമത്തോടെ അവൻ്റെ കയ്യിലിരുന്ന കവർ വാങ്ങി അവനൊരു വാടിയ പുഞ്ചിരി സമ്മാനിച്ചു. എന്താടാ ചിരിക്ക് വോൾട്ടേജ് പോരല്ലോ? അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ വേഗം അവനെ മറികടന്നു പോയി വാതിലടച്ച് ലോക്ക് ചെയ്തു. അവനൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. എന്തേ ഏട്ടാ? അവൻ്റെ ചോദ്യം കേട്ടതും വാതിലിൻ്റെ ഒരു വശത്ത് ഭിത്തിയിൽ ചാരി നിന്ന അമ്മ പുറത്തേക്ക് വന്നു. അവളുടെ വിളി കേട്ടവൻ തല ചരിച്ചു നോക്കി. അവളെ കണ്ട അവനൊന്ന് അമ്പരന്നു. അടുത്ത നിമിഷം ബോധം വന്ന പോലെ അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഏട്ടാ ഞാൻ. Shut you! അവൻ്റെ അലർച്ച കേട്ടവൾ ഞെട്ടി തരിച്ചു നിന്നു. ശ്രീയേട്ടാ, നിന്നോട് ആരാടി പറഞ്ഞ് ഇവളെയൊക്കെ വിളിച്ച് മുറിയിൽ കയറ്റാൻ? ദേഷ്യത്തോടെ ധനുവിന് നേരെ തിരിഞ്ഞവൻ. ഏട്ടാ, അമ്മു. മിണ്ടരുത് നീ. നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ എന്തെല്ലാമാണ് ഇവൾ പറഞ്ഞുണ്ടാക്കിയത്. ആ പാവം വിച്ചേട്ടൻ ഇവൾ വെറുതെ വിട്ടോ? ദേവൂട്ടിയെക്കുറിച്ചോർത്തോ? അവളുടെ ഭാവിയെക്കുറിച്ചോർത്തോ? ഒരു പക്ഷേ അന്ന് ഞാൻ സത്യങ്ങൾ വിച്ചേട്ടനിൽ നിന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിലോ ഇന്ന് നമ്മൾ അകന്നു കഴിഞ്ഞേനെ. അങ്ങനെയുള്ള ഒരുത്തിയോട് നിനക്ക് ക്ഷമിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് കഴിയില്ല.
അവൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ധനുവിൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ നിരാശയോടെ തലകുനിച്ച് നിന്നു. ശ്രീ, എന്താ ഇവിടെ ബഹളം? അവൻ്റെ ഒച്ച കേട്ട് താഴെ നിന്നും ലക്ഷ്മിയും അവരുടെ ഒപ്പം ഗൗരിയും അവരുടെ അടുത്തേക്ക് വന്നു. അവൻ ദേഷ്യത്തിൽ ലക്ഷ്മിയെയും ഗൗരിയെയും നോക്കി. ആ, നീ എന്താടി ഇവരുടെ മുറിയിൽ? ചുവരിൽ ചാരി നിൽക്കുന്ന അമ്മുവിനെ നോക്കി ഗൗരി നെറ്റി ചുളിച്ചു. അവൾ ചോദിച്ചപ്പോഴാണ് ലക്ഷ്മിയും അമ്മുവിനെ കാണുന്നത്. അത് ഞാൻ ഏട്ടനെ. അവൾ പൂർത്തിയാക്കാതെ നിർത്തി. ശ്രീ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവളെ നോക്കി. ഏട്ടൻ, ആ വാക്കിൻ്റെ വില എന്താണെന്ന് നിനക്കറിയോ? അച്ഛൻ്റെ സ്ഥാനമാണ് ഒരേട്ടനുള്ളത്. പക്ഷെ നീ എനിക്ക് എന്താ തന്നിട്ടുള്ളത്? വെറും ഒരു പട്ടിയുടെ വിലയെങ്കിലും തന്നിട്ടുണ്ടോ നീ എനിക്ക്? എന്നിട്ടിപ്പോൾ വന്നിരിക്കുന്നു പ്രശ്നം പരിഹരിക്കാൻ. ഓർത്ത് വെച്ചോ നീ, എൻ്റെ മനസ്സിൽ നീ മരിച്ചു കഴിഞ്ഞു. നിന്നെ പോലൊരു സഹോദരി എനിക്കില്ല. ഇനി മേലിൽ ഇക്കാര്യവും പറഞ്ഞ് എന്നെയോ എൻ്റെ പെണ്ണിനെയോ കാണാൻ വന്ന എൻ്റെ തനി ഗുണം നീ കാണും. അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. കണ്ണുകളിൽ ആരെയും ദഹിപ്പിക്കുന്ന അഗ്നിയായിരുന്നു. അവനിലെ ആ ഭാവം ചുറ്റും നിന്നവരെയെല്ലാം ഭയപ്പെടുത്തി. ഏട്ടാ. അമ്മ ഉറക്കെ കരഞ്ഞുകൊണ്ട് നിലത്തിരുന്നു. മോളെ. ധനു അവളുടെ അടുത്തേക്ക് നീങ്ങാൻ ഒരുങ്ങിയതും ശ്രീ അവളുടെ കയ്യിൽ പിടിച്ചു. ശ്രീയേട്ടാ. അമ്മു. അവൾ ദയനീയമായി ശ്രീയെ നോക്കി. അവൻ അവളിലുള്ള പിടി അല്പം കൂടി മുറുക്കി. അപ്പോഴും അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. നീ എൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ പറയുന്നതനുസരിക്കും. പോയൊരു കപ്പ് കാപ്പി കൊണ്ടുവാ. അവൻ അവളുടെ കൈവിട്ടുകൊണ്ട് പറഞ്ഞു. ശ്രീയേട്ടാ. അവനിൽ ഗൗരവം നിറഞ്ഞു നിന്നു. അവൾ അമ്മുവിനെ ദയനീയമായി നോക്കി. മറ്റുള്ളവരുടെ കണ്ണിൽ അവളെ കണ്ടതും പുച്ഛം നിറഞ്ഞു നിന്നു. ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടോ നീ? പോയിട്ട് വരാൻ. എല്ലാവരെയും ദയനീയമായി നോക്കുന്നവൾക്ക് നേരെ തിരിഞ്ഞവൻ. പോവാം. അവൾ ഷോളിൻ്റെ അറ്റം കൊണ്ട് കണ്ണു തുടച്ച് താഴേക്ക് പോയി. ഏട്ടാ. അമ്മു പിന്നെയും ദയനീയമായി അവനെ നോക്കി വിളിച്ചു. നിന്റെ ഈ പൂങ്കണ്ണീര് കാട്ടി ആ പോയ എൻ്റെ പാവം പെണ്ണിനെ വീഴ്ത്താനാവും. പക്ഷെ ഞാൻ നിന്റെ സഹോദരനാണ്. നിന്റെ ഓരോ ചലനത്തിൻ്റെയും അർത്ഥം മനസ്സിലാക്കുന്നവൻ. എന്നോട് നിന്റെ അടവൊന്നും നടക്കില്ല. അതുകൊണ്ട് മതിയാക്കിക്കോ നിന്റെ ഈ അഭിനയം. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഏട്ടാ. അമ്മു, എഴുന്നേറ്റ് വാടി ഇങ്ങോട്ട്. ഗൗരി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വിട്. അമ്മു അവളുടെ കൈ തട്ടി മാറ്റി എഴുന്നേറ്റ് ശ്രീയുടെ മുന്നിൽ ചെന്നു നിന്ന് അവനു നേരെ കൈകൂപ്പി. ഏട്ടാ, ഞാൻ ഒത്തിരി തെറ്റ് ചെയ്തു. ക്ഷമിക്കാനാവാത്ത ഒത്തിരി തെറ്റ് ഞാൻ ചെയ്തു കഴിഞ്ഞു. എന്നെ സ്നേഹിച്ചില്ലെങ്കിലും വെറുക്കല്ലേ ഏട്ടാ. ഇനി ഒരിക്കലും ഏട്ടത്തിയെ ഞാൻ ഉപദ്രവിക്കില്ല, ഒരു ദ്രോഹവും ചെയ്യില്ല. പ്ലീസ് ഏട്ടാ. അവൻ്റെ മുന്നിൽ നിന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ വാക്കുകളിൽ നിന്നും ഏട്ടത്തി എന്ന അവളുടെ അഭിസംബോധന ലക്ഷ്മിയിൽ സംശയം ഉടലെടുത്തു. ഇവളെന്തിനാ ഇവളെ ഏട്ടത്തിയെന്ന് വിളിക്കുന്നേ? ഇനി ഇവൾ പറയും പോലെ ശരിക്കും ഇവൾക്ക് രണ്ടാളോടും സഹതാപം തോന്നി തുടങ്ങിയോ? അവർ ഞെട്ടലോടെ ഓർത്തു. അമ്മോ! ലക്ഷ്മി സ്വബോധം വീണ്ടെടുത്ത് ഉറക്കെ വിളിച്ചു. അവൾ അവരെ മൈൻഡ് ചെയ്തില്ല. പിന്നെയും അവൾ അവനോട് ക്ഷമയാചിച്ചുകൊണ്ടിരുന്നു. മതി, നിർത്ത്. എനിക്ക് നിന്റെ ഒരു കാര്യവും കേൾക്കണ്ട. Just leave me alone.
On get lost. അതൊരു അലർച്ചയായിരുന്നു. അവൾ പേടിച്ച് പിന്നോട്ട് നീങ്ങി. അപ്പോഴും കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ലക്ഷ്മിയും ഗൗരിയും അവനെ ദേഷ്യത്തിൽ നോക്കി അവളെ പിടിച്ചു വലിച്ച് റൂമിന് പുറത്തേക്കിറങ്ങി. അതേ സമയത്തായിരുന്നു ധനു കപ്പുമായി അകത്തേക്ക് കയറി വന്നത്. ഏട്ടത്തി. അവളെ കണ്ടതും അമ്മു പൊട്ടിക്കരഞ്ഞുപോയി. വാടി ഇങ്ങോട്ട്, അവളുടെ ഒരു ഏട്ടത്തി. ലക്ഷ്മി അവളെ പിടിച്ചു വലിച്ചു മുന്നോട്ട് നടന്നു. ധനു. അകത്തേക്ക് കയറാതെ അമ്മുവിനെ തന്നെ നോക്കി നിന്നവളെ ശബ്ദമുയർത്തി വിളിച്ചു അവൻ. അവൾ ദയനീയമായി അകത്തേക്ക് കയറി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ചായ. അവൾ വിറയാർന്ന കൈയാൽ അവന് ചായക്കപ്പ് നീട്ടി. അവൻ അവളെ ഒന്ന് നോക്കി തിരിഞ്ഞു പോയി വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് തിരിഞ്ഞവളുടെ അടുത്തേക്ക് ചെന്ന് അവൾ തല ഉയർത്തി അവനെ നോക്കി. നെഞ്ചത്ത് കൈ പിണച്ചു വെച്ച് അവളിൽ നോട്ടമെറിഞ്ഞു നിന്നു അവൻ. ശ്രീയെ. അവൾ അവനെ വിളിക്കാൻ ഒരുങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. അവൾ നിറഞ്ഞ കണ്ണാലെ അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി മേശപ്പുറത്ത് വെച്ച് അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്ന ശേഷം അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തി. അവൻ്റെ നെഞ്ചിൽ ചേർന്നവൾ പൊട്ടിക്കരഞ്ഞു. അവനൊരു ചിരിയോടെ അവളുടെ മുടിയിൽ തഴുകി. മോളെ, പേടിച്ചു പോയോ? അവളുടെ മുടിയിൽ തലോടിക്കൊണ്ടവൻ ചോദിച്ചു. അവൾ പതിയെ മൂളി. നീ ഇങ്ങനെ തൊട്ടവാടി ആയതുകൊണ്ടല്ലേ ഏട്ടൻ ദേഷ്യപ്പെട്ടത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ എന്തിനു വിശ്വസിക്കുന്ന പെണ്ണെ നീ? അവനൊന്നുകൂടി അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ഗാഥയെയും കൊണ്ട് ഗൗതമും വിച്ചുവും കൃഷ്ണഗാഥയിലേക്ക് എത്തിയത് ഏകദേശം വൈകുന്നേരത്തോടെയായിരുന്നു. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഗൗതം വണ്ടി നിർത്തിയതും വിച്ചു ഇറങ്ങി ബാക്ക് ഡോർ തുറന്നു കയറി അവളുടെ അടുത്തേക്കിരുന്നു. ദേവൂട്ടിയെ നെഞ്ചോട് ചേർത്ത് സീറ്റിലേക്ക് ചാരിയിരുന്ന് ഉറങ്ങിയിരുന്നു അവൾ. ദേവൂട്ടിയും അവളുടെ മാറോട് ചേർന്നിരുന്ന് ഉറങ്ങുകയായിരുന്നു. അവനൊരു ചിരിയോടെ രണ്ടാളെയും നോക്കിയിരുന്നു കുറച്ചു നേരം. വിച്ചേട്ടാ, ഇറങ്ങുന്നില്ലേ? ഗൗതം ചോദിച്ചു. അവനൊന്ന് മൂളി വീണ്ടും അവളിലേക്ക് നോട്ടം തെറ്റിച്ചു. ഗാഥ മോളെ. അവനവളെ തട്ടി വിളിച്ചു. ഒരു ഞെരക്കത്തോടെ അവൾ ഞെട്ടിയെണീറ്റു. വാ, ഇറങ്ങ്. അവൻ ദേവൂട്ടിയെ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി പുറത്തേക്കിറങ്ങി. അവൾ കണ്ണു തിരുമ്മി ചുറ്റും നോക്കി പതിയെ പുറത്തേക്ക് ചുവട് വെച്ചു.